അല്ല, ആദ്യം ശ്രീ ചാമക്കാല ഔദ്യോഗിക സംവിധാനത്തിൽ പ്രധാനമന്ത്രി വരുമ്പോൾ മുഖ്യമന്ത്രിമാർ സ്വീകരിക്കാൻ പോവുക എന്നുള്ളത് നമ്മുടെ ഒരു പ്രോട്ടോക്കോളിൻ്റെ പ്രശ്നം തന്നെയാണ്. അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത ചാമക്കാലയോട് ലോകസഭയ്ക്കകത്ത് ഞങ്ങൾ ഉമ്മ കൊടുക്കാനൊന്നും പോയില്ലല്ലോ, ഒരു കൈ കൊടുക്കാനല്ലേ പോയുള്ളൂ. രാഹുൽ ഗാന്ധി ഉമ്മ കൊടുത്തത് നമ്മൾ കണ്ടു. രണ്ട്, ശ്രീ AK ആന്റണിയുടെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ മകൻ BJP പോയി. പരസ്യമായി പറഞ്ഞെന്താ? ഞാൻ പോയി പള്ളിയിൽ അച്ഛനോടും ചോദിച്ചപ്പോൾ മോൻ പൊയ്ക്കോളാൻ അനുവാദം കൊടുക്കാനാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥമെന്താ? പോകുന്നതിന് മുമ്പ് വീട്ടിൽ ഇതിനെക്കുറിച്ച് ചർച്ച നടന്നു, അവർ ആലോചിച്ച് ഉറപ്പിച്ചിട്ടാണ് പോയതെന്നാണല്ലോ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് ഇതെല്ലാം നാട്ടിലെ ജനങ്ങൾക്ക് അറിയാം. പിന്നെ വികസനത്തെക്കുറിച്ച് പറയാം. ഇത് പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും 10 വർഷക്കാലമായി ഇവിടെ MP ആയി പ്രവർത്തിക്കുന്ന ശ്രീ പ്രേമചന്ദ്രൻ നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തി അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഉൾപ്പെടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ നടപ്പിലാക്കിയത് ഏത് എന്നൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. പിന്നെ ബൈപ്പാസിൻ്റെതും കൂടെ പറയാം. ഞാൻ പറയാം. വികസനം എന്ന് പറയുന്നത് തൊഴിൽ മാത്രമല്ല, നാടിൻ്റെ വികസനം. ഇവിടെ നീണ്ടകര താലൂക്ക് ആശുപത്രിയിൽ അർബുദ രോഗ ചികിത്സയ്ക്ക് പ്രത്യേക പദ്ധതി പരിഗണനയിൽ, ഇപ്പോഴും പരിഗണനയിലാണ്.
അത്യാവശ്യം വേണ്ടത് പറയൂ.
1, 2,
പരിഗണന എന്ന് വെച്ചാൽ ആയിട്ടില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ശരി, അടുത്തത്.
3 പതിറ്റാണ്ട് പിന്നിടുന്ന ദേശീയ ജലപാതയുടെ പൂർത്തീകരണവും അഷ്ടമുടിക്കായലിന്റെ പാരിസ്ഥിതിക പുനരുദ്ധാരണവും എന്തായി?
ആ
പ്രഖ്യാപനം മാത്രം. കശുവണ്ടി വ്യവസായ പ്രതിസന്ധി പരിഹരിക്കാൻ കേന്ദ്ര നടപടി. എന്ത് നടപടി?
ശരി, ചോദ്യം മാത്രം അല്ലേ?
പത്രത്തിൽ മാത്രം പ്രമേയം കൊണ്ടുവന്നെന്നോ? ആര്?
ഓക്കെ ഓക്കെ, ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട്.
ഇനി ഇവിടെ നമുക്കിവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ പാർവതി മില്ല്.
ആ ആ ആ
പാർവതി
ഓക്കെ,
മില്ലിൽ നാനോ ടെക്സ്റ്റൈൽ ടെക്നോളജി ഗവേഷണ കേന്ദ്രം, ടെക്സ്റ്റൈൽ പാർക്കും സ്ഥാപിക്കണം അല്ലേ?
ശരി, ഓക്കെ.
സ്ഥാപിക്കണം. ഇപ്പോ ഈ 10 വർഷക്കാലം കൊണ്ട് ഒരു പാമ്പും കൂട് കൊല്ലം പട്ടണത്തിൽ സംഭാവനയായി തന്നു.
അടുത്ത റൗണ്ടിൽ വികസനം കുറെ കൂടി സമഗ്രമായി വരുന്നു എന്ന് വിചാരിക്കുന്നു.
ഒരു പാമ്പും കൂടിനെ സംഭാവനയാക്കി കിട്ടി.
ആ വേഗം വേഗം ആവർത്തിച്ച്.
ഇനി മറ്റൊന്ന്, ദേശീയപാത വൻമതിൽ മാറും.
ആ
ദേശീയപാത മൊത്തം വൻമതിലുകളാണല്ലോ, വൻമതിലുകൾ മാറും.
ഓക്കെ
എവിടാണ് മാറിയത്?
ഓക്കെ, ഇതാ ഇനി ഇവരുടെ കൂടി.
എവിടാ മാറിയത്? ആ കൊട്ടിയത്തും അയത്തിലും എല്ലാം അവിടെ നിൽക്കല്ലേ.
ശരി, ആ വേഗത്തിൽ വേഗത്തിൽ.
ചുമ്മാ കൊട്ടിയത്ത് അയത്തിൽ കൊണ്ട് ചെന്നപ്പം കോൺഗ്രസ്സുകാർ തന്നെ ഓട്ടിച്ചത് നമുക്കറിയാവേ, ഓർമ്മയുണ്ട് നമ്മുടെ.
MLA വരാം വരാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വികസനവുമായി ബന്ധപ്പെട്ട
പിന്നെ ബൈപ്പാസിന്റെ കാര്യം കൂടെ പറയണം സാർ.
എന്നാ വേഗത്തിലാക്ക്, വേഗത്തിലാക്ക്.
അല്ല, അത് കൊല്ലം ബൈപ്പാസ്.
ഈ ചർച്ച വരും, അപ്പൊ നമുക്ക് വീണ്ടും പറയാം.
അല്ല പ്രിയമുള്ളവരെ, കൊല്ലം ബൈപ്പാസിൽ NK പ്രേമചന്ദ്രന് എന്ത് പങ്ക്? കൊത്തം കേക്ക
MLAയുടെ ചോദ്യം തിരിച്ച്, MLAയുടെ ചോദ്യം തിരിച്ച്.
പറഞ്ഞോട്ടെ.
ആ
ആ പ്രോജക്റ്റ് സെൻട്രൽ ഗവൺമെന്റ് ഉപേക്ഷിച്ചതാണ് സാർ.
ആ
അത് രണ്ടാമത് പുനർജനിച്ചു. അത് പുനരുജ്ജീവിപ്പിച്ചത് UDFന് പങ്കുണ്ട് എന്ന് പറഞ്ഞാൽ, ആ മൈക്കിൽ കൂടെ തന്നെ ഞാൻ പറയുന്നു, അത് പുനരുജ്ജീവിപ്പിച്ചതിൽ UDFന് പങ്കുണ്ടെന്ന് പറഞ്ഞാൽ ഒരു ശരിയുണ്ട്, അതൊരു ശരിയുണ്ട്, പറഞ്ഞ് ശരിയുണ്ട്. ഒന്ന്, അത് പുനർജനിച്ചു.
ഓക്കെ, സെൻട്രൽ സ്റ്റേറ്റ്
എങ്ങനെ? 50-50 50-50 50-50 എന്നുള്ള കരാറിൽ സംസ്ഥാന ഗവൺമെന്റും അന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി, പീതാംബരക്കുറുപ്പ് MP, അവിടെ മൻമോഹൻ സിംഗ്, 50-50 എന്ന കരാറുണ്ടായി അല്ലേ?
കേന്ദ്രം.
ആ കരാറുണ്ടായപ്പോ അന്ന് ഈ കരാറുണ്ടാക്കുമ്പോൾ പ്രേമചന്ദ്രൻ ഏത് മുന്നണിയിലാ? ആന്നേ, അത് തന്നെ ഞാനും പറഞ്ഞേ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞ.
ഓക്കെ, അതോടുകൂടി പ്രത്യേകിച്ച് ക്ലെയിം ഇല്ലെന്നാണ് അദ്ദേഹത്തിന്റെ വാദം.
അപ്പൊ ഈ കരാറിൽ പങ്കില്ലേ? അല്ല, ഈ കരാറിൽ പങ്കില്ലേ?
ശരി,
ഈ കരാറിൽ പങ്കില്ല. ഒന്നാം പിണറായി ഗവൺമെന്റ് വന്നു.
ഓക്കെ ഓക്കെ,
ഈ ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ, സഖാവ് ജി സുധാകരന്റെ നേതൃത്വത്തിലാണ് ഈ ബൈപ്പാസിന്റെ പണി പൂർത്തീകരിക്കുന്നത്.
ശരി, ആ ഓക്കെ, അതൊക്കെ നമ്മൾ പിന്നെ കണ്ടതാണല്ലോ.
ആ പൂർത്തീകരിക്കുമ്പോ ഇനി ഒന്നും കൂടെ, അത് പൂർത്തീകരിക്കുമ്പോ യഥാർത്ഥത്തിൽ ഉദ്ഘാടനം നേരത്തെ നടക്കണ്ടായിരുന്നു കേട്ടോ.
ശരി, ആ ആ ആ ആ അത് വൈകി.
അതിന് ഉദ്ഘാടനത്തിന് വേണ്ടി ഇവിടുത്തെ MLA ആയ ഞാൻ, മുകേഷ്, അന്ന് വിജയൻപിള്ള ചേട്ടനുണ്ട്, വിജയൻപിള്ള ചേട്ടൻ MPയുമുണ്ട്.
ഓക്കെ, ആ
ഞങ്ങൾ ആ ഉദ്ഘാടനത്തിനെ കുറിച്ച് ആലോചിച്ചു. അന്നേരമാണ് അവിടെ മന്ത്രിയുടെ ശ്രദ്ധയിലൊന്ന് പെടുന്നത്, സാറേ പണിയൊക്കെ തീർന്നു, പക്ഷെ അവിടെ ലൈറ്റിംഗ് സംവിധാനം ഈ പ്രോജക്റ്റിൽ ഇല്ല, പ്രോജക്റ്റിലില്ല.
നടന്നിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ആ
അന്നേരം തന്നെ ജി സുധാകരൻ പറഞ്ഞ് അത് പൂർത്തീകരിച്ചിട്ട് മതി ഉദ്ഘാടനം, ചർച്ചയൊക്കെ പിന്നെ. അതേ ആഴ്ചയിൽ തന്നെ അദ്ദേഹം ഇവിടുന്ന് പോയിട്ട് 5.5 കോടി രൂപ ലൈറ്റിങ്ങിനും കൂടെ അനുവദിച്ചു.
ശരി, അതും നടന്നു. ഇതല്ലേ പറഞ്ഞു വരുന്നത്?
അതും നടന്നു.
ആ ശരി, എനിക്ക് ഓക്കെ ഓക്കെ, ആ എല്ലാവരും സംസാരിക്കണം, അതുകൊണ്ട്.
അത് നടന്നപ്പോ ഞാൻ പറഞ്ഞ പണി പൂർത്തീകരിച്ചതാരാ? പണി പൂർത്തീകരിച്ചത് സാർ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്.
ആ ആ ആ യെസ് യെസ്, ആ ആ
പണി പൂർത്തീകരിച്ചത് LDF government. അന്ന് ഇദ്ദേഹം ഏതിലാ?
ശരി, ഓക്കെ ഓക്കെ, ഇതാ വരാം, ഒരു വരാം.
അന്ന് ഇദ്ദേഹം UDFില്. അന്ന് ഇദ്ദേഹം UDFില്.
റൈറ്റ് റൈറ്റ് റൈറ്റ്, ശരി, വാ, നിങ്ങൾ സംസാരിക്കുക, ഉണ്ടെങ്കിൽ സംസാരിക്കും.
രണ്ടിലും പങ്കില്ല, രണ്ടിലും അദ്ദേഹത്തിന് പങ്കില്ല.
അടുത്തത് അവിടെ തരാം തരാം.
സംസ്ഥാന
ആ വേഗം ചോദിച്ചോളൂ ചോദിച്ചോളൂ, ചെറുതായി ചുരുക്കി ചുരുക്കി.
ഗവൺമെന്റാണ് ദേശീയപാതയുടെ പണി മോണിറ്റർ ചെയ്യുന്നത്, ബൈപ്പാസിന്റെ പണി നടത്തുന്നത്.
ഓണല്ലോ, ഓണല്ലോ.
അറിയാവുന്നവർക്കറിയാം, ഒരു റോളും ഇല്ല.
ആ എം.